എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രായം 45 കഴിഞ്ഞാലും ലൈംഗികത സുഖകരമാക്കാം. ഈ വീഡിയോ ആണ് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നമ്മുടെ നാട്ടിലെ സ്ത്രീ പുരുഷന്മാരിൽ മധ്യവയസ്സിനോടടുത്ത് എത്തുമ്പോഴേക്കും ലൈംഗികതയിലുള്ള താല്പര്യം അവസാനിക്കുന്നതായി കാണാറുണ്ട്. നേരത്തെ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും സെക്സിൽ ഏർപ്പെട്ടിരുന്നവർ അത് ആഴ്ചയിലും മാസത്തിലുമായി ചുരുക്കി ചിലപ്പോൾ തീരെ ഇല്ലാതാകുന്ന സ്ഥിതിയിലെത്തുന്നവരുമുണ്ട്. അതെ, സ്ത്രീകളിൽ 45 അല്ലെങ്കിൽ 55 വയസ്സാകുമ്പോഴേക്കും ആർത്തവ വിരാമം സംഭവിക്കുന്നു. ഈ അവസരത്തിൽ ശരീരത്തിലും സ്വഭാവത്തിലും പ്രകടമായ മാറ്റം സംഭവിക്കാറുണ്ട്. പല സ്ത്രീകളിലും ആർത്തവ വിരാമത്തോട് സെക്സിനോടുള്ള താല്പര്യം കുറയുന്നതായി കാണപ്പെടുന്നു. എന്നാൽ പുരുഷന്മാർക്ക് ഉത്തേജനം വൈകുമെങ്കിലും ദീർഘകാലം സെക്സിനോടുള്ള താല്പര്യം നിലനിൽക്കുന്നതായി കണ്ടുവരുന്നു. മധ്യവയസ്സെത്തുന്നതോടെ സ്ത്രീകളിലെ യോനിയിലെ നനവ് കുറയുന്നതായും കണ്ടുവരുന്നുണ്ട്. ലൈംഗികതയിലുള്ള താല്പര്യക്കുറവും വിഷാദവും ഒക്കെ ഇതിന് കാരണമാണ്. നനവില്ലാത്തത് കൊണ്ട് തന്നെ ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടാം. ഇക്കാരണത്താൽ സെക്സ് വേണ്ടെന്ന് വെക്കുന്നവർ ഒരു ഡോക്ടറെ കണ്ട് ഇതിനുള്ള പരിഹാരം കണ്ടെത്താവുന്നതാണ്. പുരുഷന്മാരിൽ ഉത്തേജനം വൈകുമെങ്കിലും പ്രായമാകുന്തോറും രതിമൂർച്ചയിലെത്താനുള്ള സമയക്രമത്തിൽ മാറ്റം സംഭവിക്കുന്നു. നേരത്തെ 5 മിനിറ്റിനുള്ളിൽ തന്നെ രതിമൂർച്ച അനുഭവപ്പെട്ടവർക്ക് 20 മിനിറ്റിലധികം വേണ്ടി വന്നേക്കാം രതിമൂർച്ചയിലെത്താൻ. വാർദ്ധക്യത്തിലെ സെക്സിനായി സ്ത്രീയും പുരുഷനും ഒരുപോലെ മാനസികമായും ശാരീരികമായും തയ്യാറാകണമെന്നതാണ് പ്രധാന കാര്യം. അതിനായി ഇണയോടുള്ള പരസ്പര വിശ്വാസവും ലൈംഗിക സംതൃപ്തി പകർന്നു നൽകാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും വാർദ്ധക്യത്തിലും ലൈംഗിക ജീവിതം സുഖകരമാക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ലൈംഗികതയിൽ പുതുമകൾ കണ്ടെത്തുവാനും ഇരുവരും ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം വേളകളിൽ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും പുതുമകൾ നിറഞ്ഞതാകട്ടെ.
അപ്പോൾ 45-ലും 55-ലും ലൈംഗികത എന്ന അവസ്ഥ നിങ്ങൾക്ക് ഇരുവർക്കും സുഖകരമാകുന്നത് അനുഭവപ്പെടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഡെയിലി മിസ് ആകാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോകളുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.